നമസ്കാരം. ദർശന ടി വിയുടെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് വിരുന്നിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിരുന്നിപ്പോഴുള്ളത് പെരിന്തൽമണ്ണയാണ്. പെരിന്തൽമണ്ണയിൽ എത്തിയിരിക്കുന്നത് കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു വൈദ്യനുണ്ട്. അദ്ദേഹത്തിന്റെ ചികിത്സയിലൂടെ ഒരുപാട് കുടുംബങ്ങൾക്ക് അവരുടെ കുടുംബജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്, സാധിച്ചിട്ടുണ്ട്, സാധിച്ചുകൊണ്ടേയിരിക്കുന്നു. പറഞ്ഞു വരുന്നത് മദ്യവും അതുപോലെ തന്നെ കഞ്ചാവ്, അതേപോലെ തന്നെ ലഹരി മരുന്നുകൾക്ക് അടിമപ്പെട്ടു പോയ കുടുംബങ്ങളിലുള്ള അവരുടെ വീട്ടിലുള്ള പുരുഷന്മാരുടെ അല്ലെങ്കിൽ മക്കളുടെ ഭർത്താക്കന്മാരുടെ അവരുടെ ആ ഒരു ആ ഒരു അടിമത്തത്തിൽ നിന്നും മോചിപ്പിക്കാൻ ഈ ഒരു വൈദ്യനെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. പറഞ്ഞു വരുന്നത് കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന വൈദ്യനായിട്ടുള്ള ശ്രീ കാദർ വൈദ്യരെ കുറിച്ചാണ്. അദ്ദേഹത്തിന്റെ ചികിത്സ ഈ ഒരു ചികിത്സ മാത്രമല്ല, പാരമ്പര്യ വൈദ്യത്തിൽ അദ്ദേഹം നേടിയെടുത്തിട്ടുള്ള അറിവുകൾ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് ഒരു ആശ്വാസകരമായിട്ടുള്ള ഒരു ജീവിതം സമ്മാനിച്ചിട്ടുണ്ട്. വിരുന്നിന്റെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകരുമായി ഒരു അല്പസമയം പങ്കുവെക്കാൻ നമ്മളുടെ വൈദ്യർ ഇപ്പോൾ നമ്മളോടൊപ്പം ഉണ്ട്. അദ്ദേഹത്തെ നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി വളരെ സ്നേഹത്തോടു കൂടി ആദരവോടുകൂടി തന്നെ സ്വാഗതം ചെയ്യാം. സർ നമസ്കാരം.
എല്ലാ പ്രേക്ഷകർക്കും നമ്മുടെ ഹൃദയം നിറഞ്ഞ സലാം. അസ്സലാമു അലൈക്കും.
വൈദ്യർ, വളരെയധികം സന്തോഷം. കാരണം വ്യത്യസ്ത ചികിത്സാ മേഖലയിൽ താങ്കൾ നേടിയെടുത്തിട്ടുള്ള ഒരു വിജയം വളരെ അധികം കുടുംബങ്ങൾക്ക് അവരുടെ കുടുംബജീവിതം ഒരു സന്തോഷത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ട്. അത് നമ്മളിവിടെ എത്തിയപ്പോൾ തന്നെ നമുക്ക് നേരിട്ട് മനസ്സിലാക്കുവാൻ സാധിച്ചതാണ്. ഇപ്പോൾ നമ്മളുടെ ഈ ഒരു മേഖലയിലേക്കുള്ള തുടക്കത്തെക്കുറിച്ച് നമുക്ക് ആദ്യമേ ചോദിച്ചറിയാം. കാദർ വൈദ്യർ ഈ ഒരു മേഖലയിലേക്ക് എത്തിയത് എങ്ങനെയാണ്? എത്ര വർഷമാണ് താങ്കൾ ഈ ഒരു മേഖലയിലേക്ക് എത്തിയിട്ട്?
ഞാൻ പത്ത് ഇരുപത്തിയൊന്ന് വർഷത്തോളമായി പെരിന്തൽമണ്ണയിൽ.
ഓക്കെ
എൻ്റെ ഉപ്പ വൈദ്യനാണ്, പാരമ്പര്യ വൈദ്യനാണ്. എൻ്റെ അനിയന്മാർ രണ്ടാളും വൈദ്യനാണ്. അപ്പോൾ ഉപ്പാൻ്റെ കാലം കഴിയുന്നതിൻ്റെ മുമ്പ് തന്നെ ഞാൻ ഈ ചികിത്സാ രംഗത്തേക്ക് വന്നു.
ഓക്കെ
ആയുർവേദ പാരമ്പര്യ മരുന്ന് കൊണ്ടുള്ള ചികിത്സകളാണ്. അതിൽ കൂടുതലും ഞാൻ നടത്തി വരുന്നത് ലഹരിക്ക് അടിമപ്പെട്ടവരെ. ലോകത്തിൽ എത്ര വലിയ ലഹരി ഏതായിരുന്നാലും, കഞ്ചാവ് മുതൽ ബ്രൗൺ ഷുഗർ മുതൽ അതുപോലെ ഏത് പുതിയ പുതിയ മരുന്നുകളാവട്ടെ, ഒരാഴ്ച കൊണ്ട് ഈ വ്യക്തികൾ അറിയാതെ ഭക്ഷണത്തിൽ മരുന്ന് കൊടുക്കുക, ഒരാഴ്ച കൊണ്ട് പൂർണ്ണമായി മാറിയിട്ടുണ്ടാകും, ഉറപ്പ്. മറ്റൊരു കേടും ഇതിനില്ല. ഭക്ഷണത്തിൽ മരുന്നിട്ട് കഴിഞ്ഞാൽ ആ ഭക്ഷണം പിഞ്ചു മക്കൾ കഴിച്ചാലും അതിൽ പരാതിയില്ല, വിഷമില്ല, അപകടമില്ല, മാറുമെന്നുള്ളത് ഉറപ്പ് തന്നെ. അത് ഇരുപത്തൊന്ന് വർഷമായി പെരിന്തൽമണ്ണയിൽ, അതുപോലെ ചാവക്കാട് പഞ്ചവടിയിൽ, മമ്പുറത്ത്, പുത്തനത്താണി, ഇവിടെ പെരിന്തൽമണ്ണയിലും. അവിടെ എല്ലാം ആഴ്ചയിലൊരു ദിവസം, ബാക്കിയുള്ള ദിവസങ്ങൾ ഇവിടെ പെരിന്തൽമണ്ണയിലാണ്.
ഈ ഒരു മദ്യവും മയക്കുമരുന്നുകളും അത് അതിൻ്റെ ഉപയോഗം നിർത്തുന്നതിന് വേണ്ടി മാത്രമുള്ള ചികിത്സയല്ല താങ്കളുടെ ഒരു ചികിത്സാ രീതി. ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് പലതരത്തിലുള്ള ചികിത്സ, അവരുടെ ജീവിതശൈലി രോഗങ്ങൾക്കുള്ള ചികിത്സ കൃത്യമായിട്ട് താങ്കൾ അതിനൊക്കെ വളരെ മികച്ച രീതിയിലാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. ഏതൊക്കെ തരത്തിലുള്ള ചികിത്സകളാണ് നമ്മുടെ ഇപ്പം ഈ മദ്യവും മയക്കുമരുന്നും മാറ്റി നിർത്തി കഴിഞ്ഞാൽ വൈദ്യരുടെ ഭാഗത്തുനിന്ന് ചെയ്യുന്നത്?
അതായത് ലോകത്തിൽ മാറാവ്യാധിയായ ക്യാൻസർ രോഗം, ഈ ക്യാൻസർ രോഗത്തിന് ഒരു ഉറുപ്പ്യക വാങ്ങാതെ ഫ്രീ ചികിത്സ നടത്തി കൊടുത്തിരിക്കുകയാണ്. ഒരു മാസത്തെ ചികിത്സ, അത് ഒരായുർവേദ മരുന്ന് തന്നെയാണ്. അത് അവർക്ക് കൊടുത്താൽ കൂടുതൽ ഏത് ഉയർന്ന സ്റ്റേജിലെത്തിയിട്ടുണ്ടെങ്കിലും മാറാൻ സാധിക്കുന്നുണ്ട്, മാറ്റുന്നുണ്ട് ഈ ക്യാൻസർ രോഗം. അതുപോലെ തന്നെ ക്യാൻസർ അല്ലാതെ പ്രമേഹ രോഗം, ലോകത്തുനിന്ന് ഒരു ശക്തിക്കും ആർക്കും പ്രമേഹ രോഗം മാറ്റുമെന്ന് പറയല്ലാതെ മാറ്റാൻ സാധ്യമല്ല. ലോകത്തിൽ മാറിയിട്ടില്ല, എല്ലാവരും മാറും മാറും. എന്നിരുന്നാൽ അഞ്ച് കൊല്ലത്തിൻ്റെ താഴെയുള്ള ഷുഗറാണെങ്കിൽ ഗ്യാരണ്ടിയോടെ മാറ്റിക്കൊടുക്കും, ഉറപ്പ്. അതല്ല, ഇംഗ്ലീഷ് മരുന്നല്ലാത്ത നാടൻ മരുന്ന് ശരീരത്തിന് കഴിച്ചാൽ ഷുഗർ മാറിയിട്ടില്ലെങ്കിലും ആ മനുഷ്യന് മറ്റ് കേടുകളില്ല. അത് ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് ഈ ഷുഗർ എന്ന് പറയുന്ന പ്രമേഹ രോഗം മാറ്റിക്കൊടുക്കും ആയുർവേദ പച്ചമരുന്നിലൂടെ. അഞ്ച് കൊല്ലത്തിൻ്റെ താഴെ വന്നതാണെങ്കിൽ നൂറ് ശതമാനവും മാറും. അതിൻ്റെ അപ്പുറത്തേക്കുള്ളത് ആരെന്ത് പറഞ്ഞാലും ലോകത്തുനിന്ന് മാറ്റാൻ ഒരു ശക്തിക്ക് സാധ്യമല്ല, മാറിയിട്ടുമില്ല, മാറൂല. അഞ്ച് വർഷത്തിൻ്റെ താഴെയുള്ള ഷുഗർ എന്ന് പറയുന്ന പ്രമേഹം ഞാൻ മാറ്റിക്കൊടുക്കും പച്ചമരുന്നിലൂടെ. അത് ആ മാറും,
പച്ചമരുന്നിൽ കൂടെ. ഈ ഒരു അതുപോലെ തന്നെ ഈ പിന്നെ മനുഷ്യ ശരീരത്തിലുണ്ടാകുന്ന കൊളസ്ട്രോള്, വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ചീത്ത കൊളസ്ട്രോളുകൾക്ക് കൃത്യമായിട്ടുള്ള താങ്കളുടെ പാരമ്പര്യമായി കിട്ടിയ അറിവുകളുടെ കൂട്ടമായിട്ടുള്ള ആ മരുന്നുകൾ കൊണ്ട് മാറ്റുവാൻ സാധിക്കുന്നുണ്ടല്ലോ.
സാധിക്കും. അതായത് അതിനുപയോഗിക്കുന്ന മരുന്നാണ് ഒന്ന് കുമ്പളങ്ങ, ഒന്ന് മുരിങ്ങൻ്റെ ഇല, പിന്നെ ഒന്ന് പറയുന്നത് മുക്കുറ്റി. ഇങ്ങനെ രണ്ട് മൂന്ന് മരുന്ന് ചേർത്ത് കൊടുത്താൽ അതിൽ ഈ രോഗം തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ഒരുപാട് കീപ്പിട്ട് വരും, മാറും എന്ന് തന്നെ പറയാം. ഒരുപാട് പഴക്കമായതല്ല, പല പല രോഗങ്ങളും മറ്റു മരുന്നിൽ നിന്ന് തിരിച്ചു വരികയാണ്. അതുകൊണ്ട് ഈ രോഗങ്ങൾ മാറ്റാൻ സാധിക്കും, മാറും. മരുന്ന് സ്ഥിരമായിട്ട് കുറച്ച് കഴിക്കണം, കഴിക്കേണ്ടി വരും. അതല്ലാതെ കുറച്ച് മരുന്ന് കഴിച്ചിട്ട് പിന്നെ അതുകൊണ്ട് നിർത്താൻ സാധ്യമല്ല, മാറില്ല.
മരുന്ന് തുടർന്ന് കുറച്ച് കഴിക്കണം. അത് ഷുഗർ മാറും, കൊളസ്ട്രോൾ മാറും, തരത്തിലുള്ള രോഗങ്ങൾക്കൊക്കെ അത് പറ്റും. പിന്നെ അപകട പിടിക്കപ്പെട്ട ഈ അസ്ഥിരുക്കം, വെള്ളപോക്ക്, മൂത്രത്തിപ്പഴുപ്പ്, ഊരവേദന, ഇതൊക്കെ ചെറിയ ചെറിയ പൈസ കൊണ്ട് ചെറിയ ചെറിയ മരുന്നുകളെ കൊണ്ട് മാറ്റാവുന്നതാണ്. അതൊരു വിധം പെൺകുട്ടികളാണെങ്കിൽ ആരോടും പറയൂല, മടിച്ചു നിൽക്കും, അത് മാറ്റൂല, മാറൂല. അതങ്ങനെ ബുദ്ധിമുട്ടിലേക്ക്, ഗർഭപാത്രം എടുത്തു കളയേണ്ട അവസ്ഥയിലേക്ക് എത്തും. അതുപോലെ തന്നെ ഏത് സ്കൂളിൻ്റെ പരിസരത്തും കച്ചവടം ചെയ്യുന്ന ചില ആളുകളുടെ കയ്യിൽ ചെറിയ ചെറിയ മക്കളെ പഴപ്പിക്കുന്ന മുട്ടായി മുതൽ പിടിച്ചുള്ള സാധനങ്ങൾ കഴിച്ചാൽ ഒരു മാസത്തിൻ്റെ ഉള്ളിൽ ആ കുട്ടികൾക്ക് ഫ്രീ ആയിട്ട് മുട്ടായി കൊടുക്കുന്നുണ്ട് എന്നാണ് കേൾക്കുന്നത്. ആ മുട്ടായി കഴിച്ചു കഴിഞ്ഞാൽ ആ മക്കൾ വീണ്ടും അതിനടിമപ്പെടുകയാണ്. പിന്നെ അവർ അതിൽ നിന്നും കഞ്ചാവിലേക്ക് എത്തുന്നതിൻ്റെ മുമ്പ് തന്നെ പാൻ മസാല, പാൻ ബ്രാക്ക്, ബീഡി, സിഗരറ്റ് ഇതിങ്ങനെ കഴിക്കുമ്പോൾ തന്നെ വീട്ടുകാരോടുള്ള പെരുമാറ്റം ബുദ്ധിമുട്ടിലേക്ക് നീങ്ങും. പിന്നെ ഇതിന് ലഹരി പോരാ, അപ്പോൾ ലഹരി കിട്ടാൻ വേണ്ടിയിട്ട് കഞ്ചാവിലേക്ക് നീങ്ങും. പിന്നെ നാല് കൊല്ലം കഴിഞ്ഞാൽ കഞ്ചാവിനും ലഹരിയില്ല, അപ്പോൾ അതിലും ഉയർന്നതിലേക്ക് നീങ്ങും. അപ്പോൾ രക്ഷിതാക്കളെ മാനിക്കൂല, ഗുരുനാഥന്മാരെ മെയിൻ ചെയ്യൂല, ആരെയും ആരും മെയിൻ ചെയ്യൂല. അങ്ങനെ അക്രമ സ്വഭാവത്തിലേക്ക് മാറും. അത് ഒരാഴ്ച കൊണ്ട് മാറ്റിക്കൊടുക്കും. ലഹരി വിഭാഗത്തിൽപ്പെട്ട എത്ര പഴക്കം ചെന്ന ഏത് ലഹരിയും ഒരാഴ്ച കൊണ്ട് ആൾക്ക് കേടില്ല. ഇവിടെ ഇരുപത്തൊന്ന് വർഷത്തിനുള്ളിൽ അമ്പത്തി ഏഴായിരം ആളത് മാറ്റി അവരൊക്കെ ഫോൺ നമ്പർ ഇവിടെ ഉണ്ട്. അറിഞ്ഞ ചികിത്സ അതിൽ പെട്ടിട്ടില്ല. അറിഞ്ഞും കൊണ്ട് മാറ്റാൻ ലോകത്തിൽ സാധ്യമല്ല. കടലിൻ്റെ ഒഴുക്ക് നിർത്താം, കുടിയൻ്റെ കുടി നിർത്താൻ ലോകത്തിൽ നിന്ന് സാധ്യമല്ല. അറിഞ്ഞ ചികിത്സയിൽ എവിടേക്കേ അറിഞ്ഞുകൊണ്ട് നടത്തുന്നുണ്ട്. അത് അവിടുന്ന് ഇറങ്ങിപ്പോന്നാൽ വീണ്ടും ഇവരിത് കഴിക്കും. അറിയാത്ത ചികിത്സ ഗ്യാരണ്ടിയാണ് ഒരാഴ്ച. ഗ്യാരണ്ടി നമുക്ക് പൊതുവെ അങ്ങനെ പറയാൻ പാടില്ല. മാറാത്ത രോഗമല്ല, അവർ മാറിയിട്ടുണ്ടെങ്കിൽ വീണ്ടും മാറിയിട്ടില്ല എന്ന് പറഞ്ഞാലോ.
അതെ
അതുകൊണ്ട് അത്രയും ഉറപ്പാണ് മാറും. ഇവിടെ ഇരുപത്തൊന്ന് വർഷമായി. അതിലേതെങ്കിലും ഒരു കേസ് ഈ പോലീസ് സ്റ്റേഷനിൽ എൻ്റെ മരുന്ന് കഴിച്ചിട്ട് അല്ലെങ്കിൽ ഓവർ പൈസ വാങ്ങി അതല്ലെങ്കിൽ അപമര്യാദയായിട്ട് പെരുമാറി എന്നുള്ളത് എനിക്ക് വയസ്സ് കുറേയായി. ഇതിൻ്റെ ഇടയിൽ ഇവിടെ ആരും കേസ് കൊടുത്തിട്ടില്ല, കേസ് വന്നിട്ടില്ല. ഈ മരുന്ന് കഴിച്ച അപകടത്തിൽ ഒരു കേസും ഇതേവരെ വന്നിട്ടില്ല, വരൂല. പച്ചക്കറി ആയുർവേദ മരുന്നാണ്, ഒരു കേടുണ്ടാവൂല, ലഹരി മാറും. ഒരാഴ്ച കഴിഞ്ഞാൽ ഇവൻ്റെ സ്വഭാവം വീട്ടുകാരോടും കുടുംബത്തിലും നാട്ടുകാരോടും ഇവൻ്റെ സ്വഭാവം ശരീരത്തിന് നിക്കോട്ടിനും ആൾക്കോട്ടിനും ആൾ ഒഴിഞ്ഞു പോയാൽ ആൾക്കോൾ ശരീരത്തിന് പോകണം, നിക്കോട്ടിന് പോയാൽ ഇവൻ റെഡിക്കുള്ള ബുദ്ധിയുള്ള മാന്യനായി മനുഷ്യനായി അതാക്കും, ആക്കാം. താങ്ങാൻ കഴിയാത്ത പൈസ ഒന്നും ഇതിന് വരുന്നില്ല.
അതെ
എന്നാൽ ലോകം മുഴുവനും ഏത് വീട്ടിലും ഏത് കുട്ടികളെ കയ്യിലും ഇപ്പം ലഹരിയാണ്. എല്ലാവരും ലഹരിക്ക് അടിമപ്പെട്ടതാണ്. രക്ഷിതാക്കളൊന്നും മെയിൻറ്റെയിൻ ചെയ്യൂല. കാണുന്നുണ്ടല്ലോ, രക്ഷിതാക്കന്മാരെ കൊന്നു, അമ്മനെ കൊന്നു, അച്ഛനെ കൊന്നു, ഉപ്പാനെ കൊന്നു, പേരെ കുട്ടികൾ കൊല്ലുന്നു, മരുന്ന് കിട്ടായിട്ട് കൊന്നതൊക്കെ പത്രത്തിൽ വായിക്കുന്നുണ്ടല്ലോ. അവരുടെ കുറ്റല്ല, ബുദ്ധി മാറിപ്പോവുകയാണ്, സ്നേഹബന്ധം നഷ്ടപ്പെടുകയാണ്.
തീർച്ചയായിട്ടും താങ്കളുടെ ഇപ്പോൾ ഇത്രയും വർഷത്തെ ആ ഒരു ചികിത്സാ ജീവിതത്തിൽ ഒരുപാട് ഏകദേശം അമ്പത്തയ്യായിരം പരം കുടുംബങ്ങൾക്ക് ഒരു ആശ്വാസം, ഒരു സമാധാനം കൊടുക്കാൻ താങ്കളെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് അനുഭവങ്ങൾക്കും താങ്കൾ സാക്ഷിയാകേണ്ടി വന്നിട്ടുണ്ടാകും. താങ്കളുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന ഒരു അനുഭവത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
പക്ഷേ അതിൽ അനുഭവങ്ങൾ ഒന്നല്ല, അമ്പത്തി ഏഴായിരത്തോളം അനുഭവം കയ്യിലുണ്ട്. പക്ഷേ നമ്മളുടെ രേഖകളും കയ്യിലുണ്ട്. ഇത് പുറത്തു വിടാൻ പറ്റാത്ത അവസ്ഥ. ഉപ്പാക്ക് കൊടുക്കുന്നത് മകൻ ഉമ്മ മരുന്ന് കൊടുക്കുകയാണ്. ഉപ്പ ഒരിക്കലും ഇതറിഞ്ഞിട്ടില്ല. മകൻ കുടിക്കുകയാണ്. കഞ്ചാവിന് അടിമപ്പെട്ട് വീട് അടിച്ച് തകർത്തുന്ന കോമരമ്പത്തൂര് ഒരു ഉപ്പ, പാവപ്പെട്ട ഉപ്പ കൂലിപ്പണിക്ക് പോകണാണ്. ആ ഉപ്പാനെ അടിക്കുന്നൊരു മകൻ മരുന്ന് കൊടുത്തു. മരുന്ന് കൊടുക്കുന്നതിന് മുമ്പ് ഇയാൾ ഗൾഫിൽ നിന്ന് വന്നിട്ട് കുടിച്ച് വീടിൻ്റെ ഗ്ലാസ് അടിച്ച് തകർത്ത് പതിനൊന്നാം ദിവസം എൻ്റെ മരുന്ന് കൊടുത്ത് ആ രോഗം മാറിയപ്പോൾ ആ മകൻ ആ ഉപ്പാനോട് ചോദിക്കുകയാണ്, ഉപ്പ നിങ്ങൾ ഈ വീട്ടിലുണ്ടായിരുന്നില്ലേ, ഈ ഗ്ലാസ്സൊക്കെ ആരാ അടിച്ച് പൊട്ടിച്ചത്, ഞാൻ ഉണ്ടാക്കിയതല്ലേ? ബോധം വന്നപ്പോൾ നിക്കോട്ടിൻ ശരീരത്തിന് പോയി, ആൽക്കഹോൾ പോയി, ബോധം തിരിച്ചു വന്നു. അതിൻ്റെ പേരിൽ ഇവിടെ രോഗം മാറിയവരുടെ പേര് പറയാൻ പറ്റുന്നില്ല. ഉപ്പാക്ക് ചികിത്സിച്ചത് മകനറിയും, മകന് ചികിത്സിച്ചത് ഉപ്പറിയും, കലഹം നടക്കും. കോഴിക്കോട് മടവൂരുമുക്ക് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഹൈസ്കൂളത്തെ മാഷ് റിട്ടയർഡായി. അയാൾ ജീവിതകാലം കുടിക്കുന്നവനായിരുന്നു. അയാളിപ്പോൾ വീടിൻ്റെ അകത്ത് കിടക്കുകയാണ്. ഒരൊറ്റ മകനാണുള്ളത്. വീടിൻ്റെ അകത്ത് രാവിലെ കിടക്കുന്നു, പുറത്ത് പോകാൻ ഭാര്യനയക്കൂല, ഭാര്യനോട് അടുത്തിരിക്കാൻ പറയും. പേടിയാണ് ഇയാൾക്ക്, ജീവിതം പേടിയാ. അതിരാവിലെ കൈകാല് വിറക്കുകയാണ്, ഇരുന്ന് കുടിക്കുക. അങ്ങനെ കുടിക്കൽ കഴിഞ്ഞാൽ വീണ്ടും ഉറങ്ങുക, ഉണർന്നാ കുടിക്കുക, മറ്റ് ചിന്തകളില്ല. പല ചികിത്സകളും മന്ത്രവാദം മുതൽ പേടിക്കുമ്പോൾ രോഗം വരുമ്പോൾ എല്ലാവരും ചെയ്യുന്ന ചികിത്സകളൊക്കെ നടത്തി. അവസാനം എൻ്റെ പരസ്യം അഞ്ച് പത്രത്തിലുണ്ട്. ഒരു പരസ്യം അവർ കണ്ടപ്പോൾ അയാൾ അറിയാതെ അയൽവക്കക്കാരനെ കൂട്ടി, ഈ അയൽവക്കക്കാരെ കൂട്ടി വന്നു, ഇയാളെ കൊണ്ടുവരാതെ. ഞാൻ പറഞ്ഞു അയാൾക്ക് ഭക്ഷണത്തിന് മരുന്ന് കൊടുക്കാൻ ഭക്ഷണം കഴിക്കുന്നില്ല. അതിന് അയാൾ കുടിക്കുന്ന കുപ്പിയിൽ, അയാൾ കുടിക്കുന്ന ലഹരിയിൽ മരുന്നിട്. ഒരു ദിവസം ഒരര ടീസ്പൂൺ പൗഡർ അയാൾ കുടിക്കുന്ന കുപ്പിയിലിട്. അത് അവർ കലക്കി ഇടയ്ക്കിടെ ഇളക്കി വെക്കും, അല്ലെങ്കിൽ ഊറി പൗഡർ കാണും. അതിന് അയാൾ സ്വയം എൺപത് ശതമാനം ഉള്ളു ബോധം. അയാളിത് കുടിക്കുക, കിടക്കുക, കൈകാല് വറക്കുക. അങ്ങനെ ഈ മരുന്ന് കൊടുത്തു. പതിനേഴ് ദിവസം കഴിഞ്ഞപ്പോഴേക്ക് അയാൾ ബുദ്ധി ക്ലിയറായി. ഭാര്യനടുത്തിരുത്തൂല, പേടിയില്ല, ഭയമില്ല. കാലത്ത് എണീറ്റ ടൗണിൽ പോവും, പത്രം വായിക്കും, പള്ളിയിൽ പോകേണ്ട സമയത്ത് അയാൾ പള്ളിയിൽ പോവും, പുറത്തിറങ്ങും, എല്ലാവരോടും സ്നേഹത്തിൽ. അങ്ങനെ അയാൾ മറ്റൊരവസരത്തിൽ ഇവിടെ വേറെ ആൾ കൂട്ടി വന്നു. ഞാൻ കഴിയുന്നതും പറഞ്ഞു ഇവിടെ വരരുത്, എൻ്റെ ബോർഡുകളൊക്കെ കാണുമ്പോൾ കള്ളി പൊളിയും. ഇല്ല, അയാളിപ്പോൾ ആ ബോധത്തിലല്ല, അയാൾ ശുദ്ധമായൊരു മനുഷ്യനാണ്. നിങ്ങളെ കാണാൻ ഞങ്ങൾ ഈ വകുപ്പിൽ ചികിത്സക്കല്ല വരുന്നത്. മറ്റു ചില കാര്യങ്ങൾ പറയാൻ അയാൾ അങ്ങനെ ഒരു പഴഞ്ചൻ വിശ്വാസമുള്ള ആളാണ്. അങ്ങനെ അയാൾ ഇവിടെ കൊടുന്നു, അയാൾ അയാളെ ഭാര്യയും ഇവിടെ വന്നു.
വിവരങ്ങളൊക്കെ പറഞ്ഞു. അയാൾ കൈകാല് വിറക്കുന്നുണ്ട്, കൈകാല് ക്ഷീണിക്കുന്നുണ്ട്, എനിക്കെന്തൊക്കെയോ ഒരു ഉന്മേഷക്കുറവുണ്ട്, ഭാര്യയുമായിട്ട് ബന്ധപ്പെടാനൊന്നും സാമ്പത്തികമായിട്ടല്ല ദാമ്പത്യമായിട്ട് കഴിയുന്നില്ല. അതിന് അയാൾക്ക് വഴികളൊക്കെ പറഞ്ഞു കൊടുത്തു, എന്നാലും അറിവെന്നുള്ള ഉപദേശങ്ങൾ കൊടുത്തു. അശ്വകൽപാമൃതം ആയുർവേദ മരുന്നാണ്. ആ മൂന്ന് കുപ്പി അയാൾക്ക് കൊടുത്തു. അയാൾക്ക് കൈകാല് വിറക്കുന്നില്ല, ഒരു കേടും അയാൾക്കില്ല. മിഞ്ഞാന്ന് ഉച്ചയ്ക്ക് വരെ എനിക്ക് ടെലിഫോൺ ചെയ്തു, അയാൾക്കിപ്പോൾ ലഹരി വേണ്ട, ആ പരിപാടി നിന്നു. ഇങ്ങനെ നൂറുകണക്കിന് ഈ പെരിന്തൽമണ്ണെന്നും വെട്ടത്തൂരിൻ്റെ ഇടയിലുള്ളൊരു സ്ഥലത്ത് ഇരുപത്തൊന്ന് വയസ്സായൊരു മകനാണ്, കഞ്ചാവ് കച്ചവടമാണ് പെരിന്തൽമണ്ണയിലെ വിൽപ്പന. അങ്ങനെ അവൻ കഞ്ചാവ് കഴിച്ചാൽ വീട്ടിൽ ചെന്നാൽ രാത്രി ഉമ്മാനോട് അപമര്യാദയായിട്ട് പെരുമാറുകയാണ്. ഉമ്മാന ഇവൻ അടിച്ചാൽ ഉമ്മാനോട് ഇവൻ പറയും, നിൻ്റെ കൂട്ടുകാരെ ഞാൻ കൊണ്ടു. പത്തൊമ്പത് വയസ്സാണ്, ഭർത്താവ് ഗൾഫിലാണ്, ആരുമില്ല, ഇവൻ ഒതുക്കാൻ നിവൃത്തിയില്ല. ഒരു ദിവസം ആ ഉമ്മ കാതിലെ ജംക്ക പണയം വെച്ചിട്ട് എൻ്റെ അടുത്ത് വന്ന് പറയാണ്, എൻ്റെ ഈ മകനൊന്ന് കൊന്നു തരുമോ, ജീവിക്കാൻ മാർഗമല്ല വീട്ടിൽ, ഭർത്താവിനോടും നാട്ടുകാരോടും പറയാൻ പറ്റില്ല, പോലീസിൽ പരാതിപ്പെടാൻ നിവൃത്തിയില്ല. പെറ്റ് വളർത്തിയ പത്തൊമ്പത് വയസ്സായ മകൻ ഇരുപത്തഞ്ച് വയസ്സിൻ്റെ വളർച്ചയാണ്, രാത്രി കഞ്ചാവ് തിന്നിട്ടാ വരുന്നത്, ഒരു രക്ഷയില്ല, വല്ല മാർഗമുണ്ടോ? ഞാൻ ഉമ്മാനോട് പറഞ്ഞു, കൊല്ലാനൊക്കെ ഇഷ്ടം പോലെ ആളെ കിട്ടും, നിങ്ങൾ പൈസ കൊടുത്താൽ അതിൻ്റെ കിഡ്നി എടുക്കും, അങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സഹിക്കുമോ? ആ ഭാഗം നിങ്ങൾ വിട്, പത്ത് ദിവസം കാത്തിരിക്കും. അങ്ങനെ ഞാൻ ഈ മരുന്ന് കൊടുത്തു. ഏഴ് ദിവസം കഴിഞ്ഞപ്പോൾ ഉമ്മ വീണ്ടും ഇവിടെ വന്നു. എന്നെ കാണുമ്പോൾ എൻ്റെ മകൻ കരയാണ്, നിലവിളിക്കുകയാണ്, എന്തോ ഒരു കുറ്റബോധമുള്ളതുപോലെ. പത്തൊമ്പത് ദിവസം കഴിഞ്ഞപ്പോഴേക്ക് ഫുള്ളായിട്ട് അവൻ്റെ എല്ലാ പരിപാടിയും മാറി. ഇപ്പം രണ്ട് മാസമായി അവനെ ഞാൻ ഉംറക്ക് അയച്ചിരിക്കുകയാണ്, തിരിച്ചു വന്നിട്ടില്ല. എൻ്റെ മകൻ ക്ലിയറായി. ഇങ്ങനെ ഒരുപാട് കേസുകൾ നമ്പർ സഹിതം ഇവിടെ ഉണ്ട്. പക്ഷേ എനിക്ക് ആളെ കാണിക്കാനും നമ്പർ പറയാനും പാടില്ല. കാരണം ഉമ്മ മകന്, ഉപ്പ ഉമ്മാക്ക്, മക്കൾ ഒത്തിട്ട് ചികിത്സ നടത്തിയ കേസുകൾ ആയിരണ്ണല്ല, ഈ അമ്പത്തി ഏഴായിരം ഉണ്ട്. അതൊക്കെ മാറി ഒരു രോഗം തിരിച്ച് അവർക്ക് വന്നിട്ടില്ല, വരൂല, ഉറപ്പാ. വന്ന കേസ് ഇവിടെ ഇല്ല. പിന്നെ ഈ മരുന്ന് കൊണ്ടുപോയാൽ ചില ആൾക്കാർ എൻ്റെ രോഗം മാറിയിട്ടില്ല എന്നവർ പറഞ്ഞാൽ മാറിയോ ഇല്ലേ എന്ന് തെളിവ് കാണിക്കാൻ കഴിയുന്നില്ല. അപ്പം അതിൻ്റെ പേരിൽ നമ്മൾക്ക് തെളിയിക്കാൻ കഴിയൂല, അതുകൊണ്ട് ഗ്യാരണ്ടി പറയൂല. അല്ലെങ്കിൽ ഒരു പത്ത് ദിവസം കഴിഞ്ഞിട്ട് മാറിയിട്ടില്ല പണം വേണമെന്ന് പറഞ്ഞാലോ. പക്ഷെ അങ്ങനത്തെ ഒരു വേണ്ടാത്ത ഒരാളും വന്നിട്ടില്ല, ക്ലിയറായി മാറിയവരാണ് ഒക്കെ മാറുമെന്ന് ഉറപ്പ് പറയുന്നു. എൻ്റെ കഴിവല്ല, പച്ചമരുന്നിൻ്റെ ആയുർവേദ മരുന്നിൻ്റെ കഴിവാണ്. മരുന്നിന് ഓരോരോ കഴിവാണ്. നമ്മൾ വിചാരിക്കാത്ത ഓരോ രോഗത്തിനും വലിയ വലിയ കഴിവുണ്ട് ആയുർവേദ മരുന്നിന്. വലിയതാ. മുക്കുറ്റി എന്ന് പറയുന്ന സാധനം എല്ലാവരുടെ പറമ്പിലുണ്ട്. നാലെണ്ണം പറിച്ചെടുത്തിട്ട് കഴുകി ഒരു ഗ്ലാസ് വെള്ളത്തിലൊന്ന് തിളപ്പിച്ച് കുടിക്ക്, ആ മനുഷ്യന് മൂലക്കുരുവിൻ്റെ രോഗമില്ല, ആ മനുഷ്യന് ഷുഗറില്ല. നിരന്തരം കഴിക്കണം. മരുന്നിനോട് ഇയാൾ ക്ലിയറായിട്ട് മാന്യതയിൽ നിന്ന് കഴിച്ചാൽ ഓക്കെയാണ്, അത് മാറിയിരിക്കും, മാറിയിട്ടുണ്ടാവും. അതുപോലെ തന്നെ ലോകത്തിൽ ക്യാൻസർ കൊണ്ട് ബുദ്ധിമുട്ടിക്കുന്ന മനുഷ്യൻ ആരുണ്ടോ, ഒട്ടകത്തിൻ്റെ കയ്യിൻ്റെ എല്ല് പൊടിച്ചെടുത്ത് അതും ഒലിവ് ഓയിലും മിക്സാക്കിയിട്ട് ഈ ക്യാൻസർ രോഗിക്ക് കൊടുക്കുക. മറ്റൊരു മരുന്നും അതിൽ ചേർക്കാനുണ്ട്, ഫ്രീ ആയിട്ട് കൊടുക്കുക. രണ്ട് മാസം കൊണ്ട് അയാളെ ക്യാൻസർ തുടക്കത്തിലാണെങ്കിൽ അത് പറ്റ മാറുക. അങ്ങനെ ആ നമ്മൾ പഴയ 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 ഗ്രന്ഥങ്ങളിൽ നിന്നും അടർത്തിയെടുത്ത് നോക്കിയെടുക്കുന്ന ഗ്രന്ഥങ്ങളിലുള്ള ആയുർവേദ മരുന്ന് കിതാബുകളിലൊക്കെ ഉള്ളതാണത്.
ഒരുപാട് ഒരുപാട് വൈദ്യർ, അതുപോലെ തന്നെ താങ്കളുടെ ഈ ഒരു പ്രോഗ്രാം കാണുന്നവർക്ക് തീർച്ചയായിട്ടും ഒരു പിന്നെ ആയിരക്കണക്കിന് ആൾക്കാരിലേക്ക് നമ്മുടെ ഈ പ്രോഗ്രാം എത്തുന്നുണ്ട്. തീർച്ചയായിട്ടും അവരൊക്കെ ഈ ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും താങ്കളെ കോൺടാക്ട് ചെയ്യും ഈ കാണുന്ന നമ്പറിൽ. ഇപ്പം വൈദ്യരെ കോൺടാക്ട് ചെയ്യേണ്ടത് ഈ കാണുന്ന നമ്പറിൽ, ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ തീർച്ചയായിട്ടും വൈദ്യരുമായിട്ട് നിങ്ങൾക്ക് നേരിട്ട് സംസാരിക്കാം. നിങ്ങളുടെ ബുദ്ധിമുട്ട് കൃത്യമായിട്ട് പറയാം. കൃത്യമായിട്ടൊരു അപ്പോയിൻമെൻറ്റ് സമയം ബുക്ക് ചെയ്തിട്ട് വരികയാണെങ്കിൽ അദ്ദേഹം അതിൻ്റെ സമയവും കാര്യങ്ങളുമൊക്കെ പറഞ്ഞുതരും. ആ വൈദ്യർ, അതുപോലെ തന്നെ താങ്കളുടെ സേവനങ്ങൾ ലഭ്യമാകുന്ന സ്ഥലങ്ങളും അതുപോലെ തന്നെ സമയങ്ങളും ദിവസങ്ങളും ഒന്ന് പറയുവാണെങ്കിൽ വളരെ ഉപകാരമാണ്.
എല്ലാ ശനിയാഴ്ചയും രാവിലെ ചാവക്കാട് ടൗണിൽ നിന്ന് പൊന്നാനി റൂട്ടിൽ പഞ്ചവടി ക്ഷേത്രത്തിൻ്റെ അടുത്ത് എല്ലാ ശനിയാഴ്ചയും രാവിലെ മുതൽ വൈകുന്നേരം വരെ ഉണ്ട്. എല്ലാ ചൊവ്വാഴ്ചയും പുത്തനത്താണി, കോട്ടക്കൽ ഇപ്പുറം പുത്തനത്താണി ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിലുണ്ടായിരിക്കും എല്ലാ ചൊവ്വാഴ്ചയും വൈകുന്നേരം വരെ. എല്ലാ വ്യാഴാഴ്ചയും മമ്പുറം മക്ബറ, ആ പുണ്യസ്ഥലത്തിൻ്റെ തൊട്ട് നോക്കിയാൽ കാണുന്ന സ്ഥലത്ത് എല്ലാ വ്യാഴാഴ്ചയും കാലത്ത് ഒമ്പത് മണി മുതൽ നാല് മണി വരെ ഉണ്ടായിരിക്കും. പിന്നെ ബാക്കിയുള്ള ദിവസങ്ങൾ പെരിന്തൽമണ്ണയിൽ മാർക്കറ്റ് റോട്ടിൽ ടൗണിൽ തന്നെ സെൻറ്ററിൽ ഇവിടെ ഉണ്ടായിരിക്കും. ബാക്കിയുള്ള ദിവസങ്ങളൊക്കെ കാലത്ത് എട്ട് മണി മുതൽ അഞ്ച് മണി വരെ ഉണ്ടായിരിക്കും.
ഓക്കെ, ഈ ഒരു സമയങ്ങളിൽ നിങ്ങൾക്ക് എത്താൻ കഴിയുന്ന സാഹചര്യം അല്ലെങ്കിൽ നിങ്ങളുടെ ലൊക്കേഷൻ അടുത്താണെങ്കിൽ എന്തായാലും നിങ്ങൾ അദ്ദേഹത്തിനെ കോണ്ടാക്ട് ചെയ്തിട്ട് വരിക. എങ്കിൽ നിങ്ങൾക്കത് നിങ്ങളുടെ വരവും സമയവും ഒക്കെ ലാഭിക്കാൻ പറ്റുന്നതാണ്. വിളിച്ചതിന് ശേഷം വരിക, കൊറിയറായിട്ട് വെച്ച്
ഇനി വരാൻ പറ്റാത്തവർക്ക് കൊറിയർ സാധനം ഇന്ന് അയച്ചാൽ നാളെ തന്നെ കേരളത്തിലെവിടെ എത്തും, അയച്ചു കൊടുക്കും.
എവിടെ എത്തിക്കുന്നുണ്ട്. ഓക്കെ,
അത് വീട്ടിൽ ഈ കുടിക്കുന്ന ആളറിയാതെ കൊറിയർ വീട്ടിലെത്തിച്ചു കൊടുക്കൂല. അപ്പോൾ മരുന്ന് പുറത്ത് പോയി വാങ്ങാം.
അതെ,
അപ്പോൾ വീട്ടുകാർ കുടിക്കുന്ന ആളറിയാതെ അവരെ കയ്യിലെത്തും. വരാൻ കഴിയാത്ത ദൂരത്തുള്ളവർക്ക് അങ്ങനെ അയച്ചു കൊടുക്കും.
അങ്ങനെ ചെയ്തു കൊടുക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ഒരുപാട് ഇപ്പോൾ താങ്കളുടെ ഓരോ വാക്കുകൾ നമ്മൾ എടുക്കുകയാണെങ്കിൽ തന്നെ ഒരുപാട് കുടുംബങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള അവർക്ക് ഒരു മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതിന്റെയൊക്കെ ഇതിന്റെയൊക്കെ പ്രധാന ഒരു ഘടകം തന്നെ താങ്കളുടെ ട്രീറ്റ്മെൻറ്റിൻ്റെ കൂടെ തന്നെ താങ്കളുടെ മരുന്നുകളുടെ ഒരു ക്വാളിറ്റിയാണ്. തീർച്ചയായിട്ടും എന്താണ് ആ മരുന്നുകളെക്കുറിച്ച് അല്ലെങ്കിൽ ആ പച്ചമരുന്നുകളെക്കുറിച്ച് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത് നമ്മുടെ പ്രേക്ഷകരോടായിട്ട്?
പച്ചമരുന്ന് എല്ലാ മരുന്നിനും ഈ ലോകത്ത് സൃഷ്ടിച്ച് കാണുന്ന പടച്ചവൻ മനുഷ്യന് വേണ്ടി പടച്ചു വെച്ച ഇതൊക്കെ, ഇതിലൊക്കെ മരുന്ന്, ആയുർവേദ മരുന്ന് ഓരോന്നിനും അറിഞ്ഞ് ചികിത്സ ചെയ്യുകയാണെങ്കിൽ ഈ ലോകത്ത് മുളച്ച് കാണുന്നത് ഒക്കെ മരുന്നുകളാണ്. ഒന്നല്ലാത്തത് ഒന്നല്ലാത്തതില്ല. ലഹരി കഴിക്കുന്ന മനുഷ്യൻ ഒരു മാസം അല്ലെങ്കിൽ ഒരു വർഷമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഈ ലഹരി കഴിക്കുന്ന ആൾക്ക് ഭാര്യയുമായിട്ട് ദാമ്പത്യ ജീവിതം മുന്നോട്ട് പോകാൻ കഴിയാണ്ട് അയാളുടെ ഞരമ്പ് തളർന്നു കൊണ്ടിരിക്കും. അപ്പോൾ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കലഹത്തിലേക്ക് നീങ്ങും. അതിന് ആയുർവേദത്തിൽ ഏറ്റവും ടോപ്പ് കൂടിയ ശരീരത്തിന് ഒരു കേടും പറ്റാത്ത ആയുർവേദ പച്ചമരുന്ന് നമ്മളെടുത്തുണ്ട്. ഇവിടെ പറിച്ചെടുത്ത് തയ്യാറാക്കുന്ന മരുന്നാണ്. ആ മരുന്ന് കൊടുത്ത് കഴിച്ചാൽ ലഹരി മാറിക്കഴിഞ്ഞാൽ ഇതിന് ശേഷി കുറഞ്ഞ ആൾക്ക് ഇത്തരത്തിലുള്ള മരുന്നുകൾ കഴിച്ചാൽ കൂടുതൽ ഗുണം ചെയ്യും. മുരിങ്ങ മരത്തിൻ്റെ തൊലി, മുരിങ്ങൻ്റെ കായ്, ഇതൊക്കെ മരുന്നാണ്. അതിലൊരു ഒരു വിധമുള്ള ആൾക്ക് തലച്ചോറിൽ നീർക്കെട്ട് വരിക, തലയിൽ നീര്, ഫാനില്ല, വിയർക്കുക, നടന്നാൽ വിയർക്കുക, പല്ലുവേദന, അതുപോലെ പല വേദന നീരിറക്കമുള്ള ഒരാൾ ഒരു കുരുമുളകിൻ്റെ തോക്ക കേൾക്കുമ്പോൾ നിസ്സാര, ഒരു പച്ചമഞ്ഞളിൻ്റെ കഷ്ണം, തുളസി എന്ന് പറയുന്ന തൃത്താവിൻ്റെ ഒരു വാരലില, ഇത് മുഴുവനും അടുപ്പത്തിട്ട് ഒന്ന് തിളപ്പിച്ച് പത്ത് മിനിറ്റ് ഒരു ചെറിയ മുഖം വട്ടം കുറഞ്ഞൊരു പാത്രത്തിലിട്ട് തിളപ്പിച്ച് കഴിഞ്ഞ് തലയിലൊരു തോർത്തും കൊണ്ടിട്ട് ആവി പിടിച്ചാൽ രണ്ട് ദിവസം രണ്ട് നേരം വെച്ച് ചെയ്താൽ ആ മനുഷ്യന് നീരിറക്കം എന്ന് പറയുന്ന രോഗം അവനിക്കില്ല. അവൻ്റെ രോഗം വയറ് പോകുന്നില്ല, വയറ് ഉറച്ചു പോവുകയാണ്, ഗ്യാസാണ്, എന്ത് പച്ചക്കറി കഴിച്ചാലും വായു നിൽക്കുകയാണ്, ഗ്യാസാ, പോകുന്നില്ല. ആ പറയുന്ന ആൾക്ക് കയ്പ എന്ന് പറയുന്ന കപ്പക്കൻ്റെ ഇല ഒരു പിടിയെടുക്കുക, അര ഗ്ലാസ് തേങ്ങ പിഴിഞ്ഞെടുത്ത ചാറ്, ഇത് രണ്ടും മിക്സാക്കിയിട്ട് അര ഗ്ലാസ് രാത്രി കഴിച്ചാൽ ഒരു കേടും രോഗമില്ലാണ്ട് അവനക്ക് വയറ്റിൽ നിന്ന് പോവുകയാണ്, ലൂസായിട്ട് പോകും, അപകടമില്ല. നിൽക്കണം തോന്നുകയാണെങ്കിൽ ഉപ്പിട്ട് ലേശം കഞ്ഞി കുടിച്ചാൽ അയാളുടെ രോഗം മാറും. ഒരു വിധമുള്ള സ്ത്രീകൾക്ക് അസ്ഥിരുക്കം, വെള്ളപോക്ക്, വെള്ളപോക്കുള്ള സ്ത്രീകൾ കുട്ടികളാകുമ്പോൾ ഡോക്ടറെ അടുത്തേക്ക് പോകാനും വലിയ മുതിർന്നവരോട് പറയാനും മടിക്കും. അവർക്ക് ഒരു ഗ്ലാസ് ക്യാരറ്റ് നീരിൽ തേൻ ചേർത്ത് മൂന്ന് ദിവസം കുടിച്ചാൽ ആ കുട്ടികളുടെ രോഗം മാറും. അതല്ലാന്നുണ്ടെങ്കിൽ കൂവപ്പൊടി തിളപ്പിച്ച് ലേശം മധുരവും ചേർത്ത് മൂന്ന് ദിവസം കഴിഞ്ഞാൽ അസ്ഥിരുക്കം, വെള്ളപോക്ക്, മൂത്രത്തിപ്പഴുപ്പ്, ഊരവേദന മാറുകയാണ്. ഇങ്ങനെ പച്ച മരുന്ന് ചെറിയ ചെറിയ ഇലകൾ പറയുമ്പോൾ അത്ഭുതപ്പെട്ടു പോകും. പല്ലിൻ്റെ മുകളിൽ കളറ് മഞ്ഞ കളറ് വരികയാണ് ചിലവർക്ക്. അതിന് ഒരു നേരിയ ചെറുനാരങ്ങ നീര് കയ്യിലെടുത്ത് ലേശം കല്ലുപ്പിട്ട് പൊടിച്ച് മിക്സാക്കി വിരൽ കൊണ്ട് പല്ലുമ്മ തുടച്ചാൽ പല്ല് ക്ലിയറാവും. ആസ്പത്രിയിലൊന്നും പോകണ്ട. ഇങ്ങനെ നിസ്സാര നിസ്സാര കാര്യത്തിന് മരുന്നുകൾ ഇവിടെ ഉണ്ട്. പച്ചമരുന്ന് പറഞ്ഞു കൊടുക്കുക, അതിനൊന്നും പണം വാങ്ങൂല, പൈസ വാങ്ങേണ്ട ആവശ്യമില്ല. പുറത്തുനിന്ന് നമ്മൾ വാങ്ങുക, അതല്ലെങ്കിൽ സംഘടിപ്പിച്ച് വാങ്ങുന്ന മരുന്നാണെങ്കിൽ വില വാങ്ങും, മറ്റൊന്നിനും വാങ്ങില്ല. എല്ലാത്തിനും ഫ്രീ ആയിട്ട് അങ്ങനത്തെ മരുന്നുകൾ പറഞ്ഞു കൊടുക്കും, അവർ സ്വയം ചെയ്യുക. ആയുർവേദ പച്ചമരുന്നിൽ എല്ലാ മരുന്നുകളും പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഓരോന്നും പറഞ്ഞു കൊടുക്കാൻ നമുക്കത് കഴിയൂല, അത് ഓർമ്മയുണ്ടായി വരില്ലല്ലോ. എല്ലാ രോഗത്തിനും ആയുർവേദ പച്ചമരുന്നാണ്. ഒരു പേടി പേടിക്കണ്ട, ആർക്കും കഴിക്കാം, കേടതിലില്ല. അതുപോലെ മെയിൻ വിഷയം ലഹരിയാണ്. ആ ലഹരി കഴിക്കുമ്പോൾ എതിരഭിപ്രായക്കാർ പലരും പലതും പറയും. ലോകത്തെ എല്ലാവരും എല്ലാം തികഞ്ഞറിയുന്നവരല്ല, പലവർക്കും പല അറിവാണ്.
അതെ,
എല്ലാ വകുപ്പിലും നോക്കിയാലത് കാണാൻ കഴിയും. അത് മാറ്റിയാൽ മാറും, മാറ്റാൻ കഴിയും. ഉലുവ എന്ന് പറയുന്നത് മരുന്ന, കരിഞ്ചീരകം മരുന്ന, കാട്ടുജീരകം മരുന്ന, ഇതിനൊക്കെ ശിഫുണ്ട്, മാറും, ഉറപ്പുണ്ട്. പച്ചക്കറിയാണ്, ആയുർവേദ മരുന്നാണ്, പച്ചിലകളാണ്.
വളരെയധികം നന്ദി കാദർ വൈദ്യർ. താങ്കളുടെ ഓരോ വാക്കുകളും വളരെ വിലപ്പെട്ടതായിരുന്നു. താങ്കളുടെ ചികിത്സ ഒരുപാട് കുടുംബങ്ങൾക്ക് അവരുടെ ബുദ്ധിമുട്ടിനൊരു ശമനമുണ്ടാകട്ടെ എന്ന് ഞങ്ങളും ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. താങ്കളുടെ ഈ വിലപ്പെട്ട സമയം ലോകമെമ്പാടുമുള്ള വിരുന്നിൻ്റെ പ്രേക്ഷകരുമായി പങ്കുവച്ചതിന് ഒരിക്കൽ കൂടി നന്ദി അർപ്പിച്ചു നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you very much.
അസ്സലാമു അലൈക്കും. നമസ്കാരം എല്ലാവർക്കും.